ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് പുലർച്ചെ ആറു മണിക്ക് എഴുപത്തിമൂന്ന് അനുയായികളോടൊപ്പം മുന്നൂറ്റി എൺപത്തിനാല് മൈലുകൾ നടന്ന് ദണ്ഡി കടപ്പുറത്തെത്തി ഉപ്പുകുറുക്കി നിയമലംഘനം നടത്താനുള്ള കടുത്ത തീരുമാനവുമായി സബർമതി ആശ്രമത്തിൽ നിന്നും ഗാന്ധിജി ഒരു യാത്ര ആരംഭിക്കുകയാണ്. ഇരുപത്തിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന സുദീർഘമായ ആ കാൽനട യാത്രയിൽ തന്റെ അനുയായികളെ ആവേശഭരിതരാക്കാൻ ഗാന്ധിജി തെരഞ്ഞെടുക്കുന്നത് സംഗീതമാണ്. രഘുപതി രാഘവ രാജാറാം പതീത പാവന് സീതാറാം. ലക്ഷ്മണാചാര്യ എഴുതി പണ്ഡിറ്റ് പലൂസ്കർ ഈണമിട്ട രാമഭക്തി ഗാനം. സുന്ദര വിഗ്രഹ മേഘശ്യാം ഗംഗാ തുളസി സാലഗ്രാം എന്ന് തുടർന്ന് പാടാൻ കാത്തിരുന്ന ജനസഞ്ചയത്തിന് മുന്നിൽ ഗാന്ധിജി പക്ഷെ തുടർന്ന് പാടുന്നത് സീതാറാം സീതാറാം ഭജ് പ്യാരേ തൂ സീതാറാം ഈശ്വര അല്ലാഹ് തേരേ നാം സബുക്കോ സന്മതി ദേ ഭഗവാൻ എന്നാണ്. ഈശ്വരനെന്നും അള്ളയെന്നും വിളിക്കുന്നത് ഒരേ ദൈവത്തെയാണെന്നും അദ്ദേഹം എല്ലാവർക്കും സദ്ബുദ്ധി നൽകുന്നുവെന്നും ഗാന്ധിജി പാടിയപ്പോൾ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും സിഖുകാരനും പാർസിയും ജൈനനും ബുദ്ധനും ഉൾപ്പെടെ മതങ്ങളെയും ദൈവങ്ങളെയും നൂറുകണക്കിന് ജാതികളെയും ഉപജാതികളെയും ഭാഷകളെയും വർഗങ്ങളെയും വർണ്ണങ്ങളെയും സംസ്കാരങ്ങളെയും എല്ലാം ഒന്നിപ്പിച്ചു നിർത്തുന്ന വിശ്വമാനവികതയുടെ മഹാമന്ത്രമായി രഘുപതി രാഘവ രാജാറാം മാറുകയായിരുന്നു.